അനിശ്ചിതത്വങ്ങൾക്കിടെ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച B J P. Kerala Congress Joseph വിഭാഗം നേതാവും നിലമ്പൂർ സ്വദേശിയുമായ അഡ്വക്കേറ്റ് മോഹൻ ജോർജാണ് എൻ ഡി എയുടെ സ്ഥാനാർത്ഥി. സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച ശേഷമാണ് മോഹൻ ജോർജ് ബി ജെ പിയിൽ അംഗത്വമെടുത്തത്. പ്രാഥമിക അംഗത്വം പോലും ഇല്ലാതിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിനെ ബി ജെ പി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നത്.
നിലമ്പൂരിൽ മത്സരിക്കേണ്ട എന്ന അഭിപ്രായം ബി ജെ പിക്കും ബി ഡി ജെ എസിനും ഉണ്ടായിരുന്നു. ഇതിനിടയിലാണ് സർപ്രൈസ് സ്ഥാനാർത്ഥിയായി അഡ്വക്കേറ്റ് മോഹൻ ജോർജിനെ ദേശീയ നേതൃത്വം പ്രഖ്യാപിച്ചത്. നാല് പതിറ്റാണ്ടായി വിവിധ കേരള കോൺഗ്രസ് പാർട്ടികളിൽ പ്രവർത്തിച്ച മോഹൻ ജോർജ് ബി ജെ പിയിൽ അംഗത്വമെടുത്തതും സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞ്. രാവിലെ സ്ഥാനാർത്ഥിത്വം, ഉച്ചയ്ക്ക് ശേഷം പാർട്ടി അംഗത്വം.
അത് വളരെ പോസിറ്റീവാണ് കാണുന്നത്. ബി ജെ പി ഒരു വലിയ പാർട്ടിയാണ്. ആ പാർട്ടിയെ വളരെയേറെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യേണ്ടി വരും. അങ്ങനെ ഒരു ഉറച്ച തീരുമാനം എടുത്തതാണ്. കുറേയധികം പേര് വരും, വളരെയേറെ പേര് വരും, ഒരു സംശയവുമില്ല, വളരെയേറെ പേര് വരും. അതൊക്കെ ഞങ്ങൾ നിങ്ങൾക്ക് ഭാവിയിൽ തെളിയിച്ചു തരാം.
നിലമ്പൂർ ചുങ്കത്തറ സ്വദേശിയായ മോഹൻ ജോർജ് നിലമ്പൂർ കോടതിയിലെ അഭിഭാഷകനാണ്. ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള ആളെന്നതും മോഹൻ ജോർജിനെ പരിഗണിക്കാൻ കാരണമായി. മോഹൻ ജോർജ് പാർട്ടിയെ നിർണായക ഘട്ടത്തിൽ ഒറ്റിയെന്ന് കേരള കോൺഗ്രസ് ജോസഫ് മലപ്പുറം ജില്ലാ ഘടകം കുറ്റപ്പെടുത്തി. എന്നാൽ പാർട്ടിയുമായി മോഹൻ ജോർജിന് ബന്ധമില്ല എന്ന് സംസ്ഥാന നേതൃത്വത്തിന്റെ പ്രതികരണം.
ഈ നിമിഷം വരെ പി ജെ ജോസഫ് നയിക്കുന്ന കേരള കോൺഗ്രസ് പാർട്ടിയുടെ പാർട്ടി മെമ്പർഷിപ്പ് അദ്ദേഹത്തിന് ഞങ്ങൾ കൊടുത്തിട്ടില്ല. അതേ മെമ്പർഷിപ്പ് സ്വീകരിച്ചിട്ടുമില്ല. പാർട്ടി മെമ്പർഷിപ്പ് കൊടുക്കാത്ത ഒരാളിന് എങ്ങനെയാണ് പിന്നെ പാർട്ടി സ്ഥാനം കൊടുക്കുന്നത്?
ബി ജെ പിക്ക് യു ഡി എഫ് ഡെപ്യൂട്ടേഷനിൽ നൽകിയ സ്ഥാനാർത്ഥിയാണ് മോഹൻ ജോർജ് എന്ന് കേരള കോൺഗ്രസ് എം പരിഹസിച്ചു. Twenty four Nilambur.